ബിഗ് ബോസ് ഹൗസിലുണ്ടായിരുന്ന ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള കോംബോ ഹൗസിന് പുറത്ത് വലിയ ചർച്ചയായിരുന്നു. ഇതേ തുടർന്ന് ജാസ്മിനുമായി വിവാഹം പറഞ്ഞു വെച്ചിരുന്ന അഫ്സൽ ഇതിൽ നിന്ന് പിന്മാറിയെന്നും സംസാരമുണ്ട്. പക്ഷേ ഈ കഥകളൊന്നും ജാസ്മിൻ അറിയുന്നില്ല. ജാസ്മിൻ്റെ പേരൻസ് വന്നപ്പോൾ കൊണ്ടുവന്ന ടെഡി ബെയർ അഫ്സൽ തന്നതാണെന്ന് പറഞ്ഞപ്പോൾ ഗബ്രി പോയതിൽ പിന്നെയുള്ള ജാസ്മിൻ്റെ വിഷമം മാറിയതുപോലെ തോന്നുന്നുവെന്ന് ആരാധകർ. എന്നാൽ ജാസ്മിൻ്റെ പിതാവ് എന്തിനാണ് ജാസ്മിനോട് കള്ളം പറഞ്ഞത് എന്ന് ജാസ്മിൻ ഫാൻസ് ചർച്ച ചെയ്യുന്നു. കാരണം ഗബ്രി ജാസ്മിൻ വിഷയം രൂക്ഷമാകുന്നതിന് മുമ്പാണ് അഫ്സൽ ഈ ടെഡി ബെയർ ജാസ്മിന് വേണ്ടി കൊടുത്തുവിട്ടത് എന്നുള്ളതുകൊണ്ട് ജാസ്മിൻ്റെ പിതാവ് എന്തിനാണ് ജാസ്മിനെ പറഞ്ഞു പറ്റിച്ചത് എന്ന് ജാസ്മിൻ ആരാധകർ ചോദിക്കുന്നു. ഗബ്രിയോട് പ്രണയമാണെന്ന് പറഞ്ഞ് കരഞ്ഞ ജാസ്മിൻ ഇപ്പോൾ ഗബ്രിയെ മറന്നോ എന്ന് മറ്റു ചിലർ. ഗബ്രി ഒന്നുകൂടി ഹൗസിലേക്ക് തിരിച്ചു വന്നാൽ ജാസ്മിൻ എങ്ങനെയാകും എന്ന് ചോദിക്കുന്നവരുമുണ്ട്. ഈ കഥകളൊന്നും അറിയാത്ത ജാസ്മിനോട് ഹൗസിലുള്ളവർ വിവാഹത്തെപ്പറ്റി ചോദിക്കുന്നു. സായി ജാസ്മിൻ്റെ വിവാഹത്തെക്കുറിച്ച് പറയുമ്പോൾ സിജോയും ചോദിക്കുന്നുണ്ട് ജാസ്മിൻ്റെ കല്യാണം ഈ വർഷം ഉണ്ടാകുമോ എന്ന്. ഇവിടെ നിന്നിറങ്ങി അധികം താമസിക്കാതെ ഉണ്ടാകും എന്ന് വീട്ടുകാരുടെ ഇടപെടലിൽ നിന്നും തനിക്ക് തോന്നുന്നു എന്ന് ജാസ്മിൻ പറയുന്നു. ജാസ്മിൻ്റെ പിതാവ് എന്തിനാണ് ഇങ്ങനെയൊരു കള്ളം പറഞ്ഞതെന്ന ചോദ്യത്തിന് അഫ്സലിൻ്റെ സുഹൃത്ത് സോഷ്യൽ മീഡിയയിലൂടെ പറയുന്നതിങ്ങനെ: ജാസ്മിനെക്കുറിച്ച് മാതാപിതാക്കൾക്ക് ആശങ്ക കാണും. ഇനിയുള്ള ദിവസങ്ങളിൽ മകൾ നല്ല രീതിയിൽ കളിക്കണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ടാവും. അതാവും അവരെ അങ്ങനെ പറയാൻ പ്രേരിപ്പിച്ചത്. ജാസ്മിൻ ഗബ്രിയോട് കൂട്ടുപിടിക്കാതെ ഒറ്റയ്ക്ക് കളിച്ചിരുന്നെങ്കിൽ ഇത്രയേറെ പ്രതിസന്ധികളും ചർച്ചകളും ജാസ്മിന് നേരിടേണ്ടി വരില്ലായിരുന്നു എന്ന് ഒരു കൂട്ടം ആരാധകർ പറയുന്നു. എന്തായാലും ജാസ്മിൻ്റെ ഉപ്പ ജാസ്മിന് ധൈര്യം പകർന്നാണ് സംസാരിച്ചിട്ട് പോയത്. അത് ജാസ്മിന് കളിയിൽ മുന്നേറാൻ പ്രചോദനമാവുകയും ചെയ്തിട്ടുണ്ട്.